S C R T class nine chapter one social science, അതിൻ്റെ ഒന്നാമത്തെ ചാപ്റ്ററായ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന പാഠഭാഗമാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ ഈ ചാപ്റ്റർ രണ്ട് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ വീഡിയോ ശിലായുഗ കാലഘട്ടങ്ങളും രണ്ടാമത്തെ വീഡിയോ ലോഹയുഗ കാലഘട്ടങ്ങളും.
ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമായ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന പാഠഭാഗമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നോക്കിയേ, ഇവിടെ ഒരു ചെറിയൊരു പാരഗ്രാഫ് തന്നിട്ടുണ്ടല്ലേ? ജവഹർലാൽ നെഹ്റുവിൻ്റെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന കൃതിയിൽ നിന്നുള്ളൊരു ഭാഗമാണ് മുകളിൽ തന്നിരിക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആധുനിക മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ കത്തിൽ എന്ത് ചെയ്തിരിക്കുന്നത്, പരാമർശിച്ചിരിക്കുന്നത്. കാട്ടുജന്തുക്കളിൽ നിന്ന് രക്ഷ നേടാൻ മനുഷ്യർ ഏതൊക്കെ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നു എന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നതെന്നാണ് ആദ്യത്തെ ചോദ്യം. കല്ലുകൊണ്ടുള്ള മഴുവുണ്ട്, കുന്തം പോലുള്ള ഉപകരണങ്ങളുണ്ട്, കൽസൂചികളുണ്ട്. ഇവയൊക്കെയാണ് കാട്ടുമനുഷ്യരിൽ നിന്ന് രക്ഷ നേടാനായിട്ട് അന്ന് എന്ത് ചെയ്തിരുന്നത്, ഉപയോഗിച്ചിരുന്ന പ്രധാനമായിട്ടുള്ള ആയുധങ്ങൾ. ആധുനിക മനുഷ്യർ അക്കാലത്ത് ഇങ്ങനത്തെ ഉപകരണങ്ങൾ ഉപയോഗിച്ചതിൻ്റെ കാരണം എന്തായിരുന്നു? അവർക്ക് മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, വേട്ടയാടാനൊക്കെയാണ് എന്ത് ചെയ്തിരുന്നത്, ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചിരുന്നത്. അക്കാലത്ത് ആധുനിക മനുഷ്യർ ഉപയോഗിച്ചിരുന്ന എല്ലാം എന്തായിരുന്നു? ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളായിരുന്നു. പിന്നീടാണ് അതെന്തായിട്ട് മാറിയത്, ലോഹങ്ങളായിട്ട് മാറിയത്. അപ്പം ആദ്യമായിട്ട് മനുഷ്യർ ഉപയോഗിച്ചത് എന്തായിരുന്നു? ശിലകൾ കൊണ്ടുള്ള ഉപകരണങ്ങളല്ലേ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ ശിലായുഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് ആധുനിക മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും എല്ലാം ശിലകൾ കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. ആ ഒരു കാലഘട്ടമാണ് എന്തെന്നറിയപ്പെടുക, ശിലായുഗം എന്നറിയപ്പെടുക. ശിലായുഗത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. പ്രാചീന ശിലായുഗം പാലിയോലിത്തിക് ഏജ്, മധ്യശിലായുഗം മീസോലിത്തിക് ഏജ്, നവീന ശിലായുഗം നിയോലിത്തിക് ഏജ്. അപ്പം ശിലായുഗത്തെ മൂന്നായാണ് തരംതിരിച്ചിരിക്കുന്നത്: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ശിലായുഗത്തിന് ശേഷമുള്ള കാലഘട്ടമായിരുന്നു എന്ത്? ലോഹയുഗം. ലോഹയുഗത്തെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്, വെങ്കലയുഗമെന്നും ഇരുമ്പ് യുഗമെന്നും, അതായത് ബ്രോൺസ് ഏജും അയൺ ഏജും. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ശിലായുഗ കാലഘട്ടങ്ങളെക്കുറിച്ചാണ്. നമ്മൾ പറഞ്ഞു എന്തായിരുന്നു ശിലായുഗം? മനുഷ്യർ അല്ലെ, ആദിമ മനുഷ്യർ ആയുധങ്ങളും ഉപകരണങ്ങളുമെല്ലാം നിർമ്മിച്ചിരുന്നത് ശില കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു കാലഘട്ടം എന്താ പേരിൽ അറിയപ്പെടുന്നത്? ശിലായുഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടമാണ് എന്തെന്ന് പറയുക, ശിലായുഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ ശിലായുഗങ്ങളെക്കുറിച്ച് പഠിക്കാം. ആദ്യമായിട്ട് പ്രാചീന ശിലായുഗം. പരുക്കൻ കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്ന കാലഘട്ടമാണ് എന്തെന്ന് പറയുക, പ്രാചീന ശിലായുഗ കാലഘട്ടം എന്ന് പറയുക. അതായത് പാലിയോലിത്തിക് ഏജ്. പാലിയോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് പ്രാചീനമെന്നും ലിത്തോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ശിലയെന്നുമാണ്. അപ്പൊ പാലിയോലിത്തിക് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാചീന ശില എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ഏത് വാക്ക് വന്നത്? പാലിയോലിത്തിക് എന്ന് പറയുന്ന വാക്ക് വന്നത്. ഇനി ഈ പാലിയോലിത്തിക് ഏജിൽ ഞാൻ പറഞ്ഞു എന്താ, പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് കൂടുതലായിട്ടും ഉപയോഗിച്ചിരുന്നത്.
ആ കാലഘട്ടത്തിൽ ഉപകരണങ്ങൾ നിർമ്മിച്ചിരുന്നത് മൂന്ന് പ്രധാന ഘട്ടങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. ഒന്നാമത്തെ ഘട്ടമാണ് പ്രയോജനപ്പെടുത്തൽ, രണ്ട് രൂപമാറ്റം വരുത്തൽ, മൂന്ന് ക്രമവൽക്കരണം. പ്രയോജനപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ ലഭ്യമായിട്ടുള്ള കല്ലുകളുണ്ടല്ലോ, ആ കല്ലുകൾ രൂപമാറ്റമൊന്നും വരാതെ തന്നെ ഉപയോഗിക്കുന്ന രീതിയാണ് എന്തെന്ന് പറയുക, പ്രയോജനപ്പെടുത്തൽ. അതായത് നമുക്ക് കിട്ടുന്ന കല്ലുകൾ രൂപമാറ്റമൊന്നും വരാതെ തന്നെ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്, അതിനെ എന്ത് പറയും? പ്രയോജനപ്പെടുത്തൽ എന്ന് പറയും. രൂപമാറ്റം വരുത്തൽ എന്ന് പറഞ്ഞാൽ ലഭ്യമായ കല്ലുകൾ ആവശ്യാനുസരണം, അതായത് നമുക്ക് ആവശ്യമുള്ള രൂപം എന്താണോ അതിലേക്ക് മാറ്റം വരുത്തി ഉപയോഗിക്കുന്നതിനെയാണ് എന്തെന്ന് പറയുക, രൂപമാറ്റം വരുത്തൽ എന്ന് പറയുക. ക്രമവൽക്കരണം എന്ന് പറഞ്ഞാൽ ഓരോ ആവശ്യത്തിനും പ്രത്യേകതരം ഉപകരണങ്ങൾ നിർമ്മിക്കുന്ന രീതിയാണെന്ത് ക്രമവൽക്കരണം എന്ന് പറയുന്നത്. അപ്പം മൂന്ന് തരമുണ്ട്: പ്രയോജനപ്പെടുത്തൽ, രൂപമാറ്റം വരുത്തൽ, ക്രമവൽക്കരണം. ഇനി നമുക്ക് തന്നിരിക്കുന്നത് പ്രാചീന ശിലായുഗത്തിൽ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന വ്യത്യസ്ത ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഒന്നാമത്തെ ഉരുളൻ കല്ലുപകരണങ്ങൾ, ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ, കൽച്ചീളുപകരണങ്ങൾ. ഇങ്ങനെ കുറച്ച് ഉപകരണങ്ങളുടെ ചിത്രീകരണങ്ങളാണ് തന്നിരിക്കുന്നത്. നമുക്കിവയുടെ പ്രത്യേകതകളൊന്ന് നോക്കാം. ഒന്നാമത്തെ ഉരുളൻ കല്ലുപകരണങ്ങൾ. ആഫ്രിക്കയിലെ ഓൾട്ടുവായ് ഗോർജിൽ കണ്ടെത്തിയ ആദ്യകാല ശിലാ ഉപകരണമാണ് ഉരുളൻ കല്ലുപകരണങ്ങൾ. ഉരുളൻ കല്ലുകളെ കാര്യമായ രൂപമാറ്റം വരുത്താതെ ഉപകരണമായി ഉപയോഗിച്ചിരുന്നതാണ് ഉരുളൻ കല്ലുപകരണങ്ങൾ. അപ്പോൾ എവിടെ നിന്നാണ് കിട്ടിയത്? ആഫ്രിക്കയിലെ ഓൾട്ടുവായ് ഗോർജിയയിൽ കണ്ടെത്തിയ ആദ്യകാല ശിലാ ഉപകരണമാണ് ഉരുളൻ കല്ലുപകരണങ്ങൾ. ഇനി ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ. മാതൃശിലകളുടെ ഇരുവശങ്ങളും ചെത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണമാണെന്ത്? ദ്വിമുഖ മാതൃശിലാ ഉപകരണങ്ങൾ. പ്രധാനമായും പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നാണ് ഇവ എന്ത് ചെയ്തിട്ടുള്ളത്, കണ്ടെത്തിയിട്ടുള്ളത്. കൽച്ചീൾ ഉപകരണങ്ങൾ. മാതൃശിലകളിൽ നിന്നും കൽച്ചീളുകൾ അടർത്തിയെടുത്ത് നിർമ്മിക്കുന്ന ഉപകരണങ്ങളാണ് കൽച്ചീൾ ഉപകരണങ്ങൾ. ബ്ലേഡ് സാങ്കേതിക രീതിയിൽ ഉപയോഗിച്ച ഉപകരണങ്ങളുണ്ട്. വിവിധതരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതും മൂർച്ചയുള്ളതുമായിട്ടുള്ള ഉപകരണങ്ങൾ. അതായത് ഓരോ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനായിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് ബ്ലേഡ് സാങ്കേതിക രീതിയിൽ നിർമ്മിച്ച ശിലോപകരണങ്ങൾ. ഇനി എന്താണ് മാതൃശിലയെന്നും കൽച്ചീളുകളെന്നുമാണ് പറയാൻ പോകുന്നത്. ഒരു കഷ്ണം കല്ലിനെ രണ്ടോ അതിലധികമോ കഷ്ണങ്ങളായി പൊടിക്കുമ്പോൾ അതിലെ വലിയ കഷ്ണത്തെ മാതൃശിലയെന്നും ചെറിയ കഷ്ണങ്ങളെ കൽച്ചീളുകളെന്നും വിളിക്കുന്നു. മാതൃശില കൊണ്ട് നിർമ്മിക്കുന്നവയെ മാതൃശിലാ ഉപകരണങ്ങളെന്നും കൽച്ചീളുകൾ കൊണ്ട് നിർമ്മിക്കുന്നവയെ കൽച്ചീൾ ഉപകരണങ്ങളെന്നും പറയുന്നു. ഇനി നമുക്കിവിടെ തന്നിട്ടുണ്ട് പ്രാചീന മനുഷ്യരുടെ കലാസൃഷ്ടികളുടെ ചിത്രങ്ങളാണ് മുകളിൽ തന്നിരിക്കുന്നത്. അതായത് ഫ്രാൻസിലെ ഷോവയിൽ നിന്ന് കണ്ടെടുത്ത ചിത്രമുണ്ട്, ഫ്രാൻസിലെ ലാസ്കോയിൽ നിന്ന് കണ്ടെടുത്ത ചിത്രമുണ്ട്, ആനക്കൊമ്പിൽ നിർമ്മിച്ച ശില്പമുണ്ട് സെറസ്ക് റഷ്യയിൽ നിന്ന് കണ്ടെടുത്തത്, കുസാക്ക് ഫ്രാൻസിലെ ഗുഹയിൽ നിന്ന് കോറിയിട്ട ചിത്രങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്, സ്പെയിനിലെ ലാഗർമ ഗുഹകളിൽ നിന്ന് അസ്ഥികളിലെ കൊത്തുപണികളുള്ള ചിത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് കാര്യങ്ങളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? ലളിതമായ ഒഴുക്കൻ വരകളുള്ള ചിത്രങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു, കോറിയിട്ട ചിത്രങ്ങളുണ്ടായിരുന്നു, പിന്നെ ശില്പങ്ങൾ നിർമ്മിച്ചിരുന്നു. അങ്ങനെ ഷാവോ ലാസ്കോ ഗുഹകളിൽ നിന്ന് കിട്ടിയ ചിത്രങ്ങൾക്ക് മൃഗങ്ങളുടെ ചിത്രീകരണമായിരുന്നു.
അതുപോലെ തന്നെ കോസ്ക ഗുഹയിൽ നിന്ന് കിട്ടിയ ചിത്രം മൃഗത്തിൻ്റെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപമായിരുന്നു. വീനസ് പ്രതിമ സോറിയാസ് റഷ്യയിൽ നിന്ന് കിട്ടിയ ചിത്രമാണ്. അങ്ങനെ അനുഷ്ഠാനമായോ വിശ്വാസമായോ ബന്ധമുള്ളതായിരുന്നു എന്നാണ് പുരാവസ്തുക്കാർ എന്ത് പറയുന്നത്, അഭിപ്രായപ്പെടുന്നത് ഈ ചിത്രങ്ങളെക്കുറിച്ച്. അതുപോലെ തന്നെ സ്പെയിനിലെ ലാഗർമ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികളിലെ കൊത്തുപണികൾ അക്കാലത്തുണ്ടായിരുന്ന മനുഷ്യരുടെ കലാവൈദഗ്ധ്യത്തിൻ്റെ തെളിവായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ ഗുഹാചിത്രങ്ങൾ വരയ്ക്കുന്നതിന് അവർ വിവിധ തരം നിറങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ ഇവ അരച്ച് ചെങ്കൽപ്പൊടിയും ചേർത്താണ് നിറങ്ങൾ എന്ത് ചെയ്തിരുന്നത്, ഉണ്ടാക്കിയിരുന്നത്. സൂര്യപ്രകാശം എത്താൻ കഴിയാത്ത ഗുഹകളുടെ ഉൾഭിത്തികളിലാണ് അവരെന്ത് ചെയ്തിരുന്നത്, ചിത്രങ്ങൾ വരച്ചിരുന്നത്. അപ്പോൾ എന്ത് എന്തൊക്കെ ചേർത്താണ് അവർ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്? ചെടികൾ, മരത്തിൻ്റെ തോല്, കായ്കൾ ഇവയരച്ച് ചെങ്കൽ പൊടിയും ചേർത്തിട്ടാണ് അവരെന്ത് ചെയ്തത്, നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. ഇതുപോലെ തന്നെ കൽസൂചികളും മുനയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചിട്ടുമായിരുന്നു അവരെന്ത് ചെയ്തിരുന്നത്, ഈ ചിത്രങ്ങളൊക്കെ ഗുഹകളിൽ വരച്ചിരുന്നത്. ഗുഹകളിലെ മേൽഭിത്തികളിലും ചിത്രങ്ങൾ എന്ത് ചെയ്തിരുന്നു, അവർ വരച്ചിരുന്നു. അപ്പം പ്രാചീന മനുഷ്യന്റെ വികാസത്തെക്കുറിച്ചാണ് ഇത്രയും ഭാഗത്ത് എന്ത് ചെയ്തിരുന്നത്, പറഞ്ഞിരുന്നത്. ഇനി പ്രാചീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ചിരുന്നു, ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലും വസിച്ചിരുന്നു, വേട്ടയാടൽ, ശേഖരണം എന്നിവയായിരുന്നു ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ ആയിരുന്നു സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലുമാണ് ഏർപ്പെട്ടിരുന്നത്. ഭക്ഷണം അവർ സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമായിരുന്നു അവരെന്ത് ചെയ്തിരുന്നത്, നയിച്ചിരുന്നത്. ബാൻഡുകൾ എന്ന് പറഞ്ഞാൽ നൂറിൽ താഴെ അംഗങ്ങൾ ഉൾപ്പെടുന്ന ചെറിയ സമൂഹങ്ങളാണ് എന്തെന്ന് പറയുക, ബാൻഡുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പറ്റങ്ങൾ എന്നാണ് പറയുന്നത്. രക്തബന്ധമാണ് ഇവരെ എന്ത് ചെയ്തിരുന്നത്, കൂട്ടി നിർത്തിയിരുന്നത്. ഇപ്പം പ്രാചീന ശിലായുഗത്തിൽ പരുക്കൻ കല്ലുകൾ കൊണ്ട് ഉള്ള ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് വസിച്ചിരുന്നത്. വേട്ടയാടൽ, ശേഖരണം എന്നിവയൊക്കെയായിരുന്നു ഇവരുടെ ഉപജീവന മാർഗങ്ങൾ. ബാൻഡുകൾ അല്ലെങ്കിൽ പറ്റങ്ങൾ ആയിരുന്നു സമൂഹത്തിൻ്റെ അടിസ്ഥാന ഘടകം. പുരുഷന്മാർ വേട്ടയാടും, സ്ത്രീകൾ ശേഖരിക്കും. ഭക്ഷണം സംഭരിച്ചു വെച്ചിരുന്നില്ല. നാടോടി ജീവിതമായി നാടോടി ജീവിതമായിരുന്നു. നോക്കി, ഇവിടെ നമുക്കൊരു ലോക ഭൂപടത്തിൻ്റെ ചിത്രം തന്നിട്ടുണ്ടല്ലേ. അവിടുത്തെ പ്രാചീന ശിലായുഗ കേന്ദ്രങ്ങളുടെ സവിശേഷതകളാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ഷോവെ ഫ്രാൻസ്, മുഖങ്ങളുടെ ചിത്രീകരണമായിരുന്നു. ലാസ്കോ ഫ്രാൻസ്, മുഖങ്ങളുടെ ചിത്രീകരണമായിരുന്നു. കസാക്ക് ഫ്രാൻസ്, മുഖങ്ങളുടെയും സ്ത്രീയുടെയും കോറിയിട്ട രൂപങ്ങളായിരുന്നു. സെറസ്ക റഷ്യ, വീനസ് പ്രതിമയായിരുന്നു. ലാഗർമ സ്പെയിന്, അസ്ഥികളിലെ കൊത്തുപണികളായിരുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യശിലായുഗത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ മീസോലിത്തിക് ഏജ്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള കാലഘട്ടമാണ് എന്നെന്ന് പറയുന്നത് മധ്യശിലായുഗം എന്ന് പറയുന്നത്.
മെസോസ് മദ്യം അല്ലെങ്കിൽ ലിത്തോസ് ശില എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് എന്ത് വന്നത്? മിസോലിത്തിക് എന്ന പേര് വന്നത്. നോക്കി, ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ. ശിലായുഗ കാലത്തെ ഉപകരണങ്ങളാണ് തന്നിരിക്കുന്നത്. പ്രാചീന ശിലായുഗ കാലത്ത് ഉപയോഗിച്ചിരുന്നവയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണ് എന്ത് മധ്യശിലായുഗ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ് എന്തെന്ന് പറയുക? മീസോലിത്തിക് ഏജ് അല്ലെങ്കിൽ മധ്യശിലായുഗം എന്ന് പറയുക. ഇന്ത്യയിൽ പ്രധാനമായിട്ടും വികാസം പ്രാപിച്ചത് മധ്യശിലായുഗ കാലഘട്ടത്തിലാണ്. മധ്യപ്രദേശിലെ ഭീംബേട്ക, ലക്ജോവാർ, കതോട്ടിയ എന്നീ ഗുഹാകേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികൾ ആദിമ മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കലാസൃഷ്ടികളാണ് ഉണ്ടായിരുന്നത്. മധ്യശിലായുഗത്തിന്റെ സവിശേഷതകളാണ് പറയാൻ പോകുന്നത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗമായിരുന്നു കൂടുതൽ. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തമൊക്കെ അവരുടെ ഉപജീവന മാർഗമായിരുന്നു. മൃഗങ്ങളെ ഇണക്കി വളർത്തിയതിൻ്റെ സൂചനകൾ കിട്ടിയിരുന്നു. വിനോദങ്ങളുണ്ടായിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനവും ഉണ്ടായിരുന്നു. അതായത് സൂക്ഷ്മശിലകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തമൊക്കെ ഉപജീവന മാർഗമാക്കിയിരുന്നു. മൃഗങ്ങളെയൊക്കെ ഇണക്കി വളർത്താനായിട്ട് അവർ തുടങ്ങി. വിനോദങ്ങളിലൊക്കെ ഏർപ്പെടാൻ തുടങ്ങി. ലിംഗാടിസ്ഥാനത്തിൽ തൊഴിൽ വിഭജനങ്ങൾ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട മധ്യശിലായുഗ കേന്ദ്രങ്ങൾ പഠിക്കാം. സ്റ്റാർക്കാർ ഇംഗ്ലണ്ട്, ഫാഹിയാൻ ഗുഹ ശ്രീലങ്ക, സരനൈ ഹറായി ഇന്ത്യ ഉത്തർപ്രദേശിൽ. ഇനി സ്റ്റാർക്കാറിനെ കുറിച്ചാണ് പറയുന്നത്. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയ മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് എന്തെന്ന് പറയുക? സ്റ്റാർക്കാർ എന്ന് പറയുക. ഇവിടുന്ന് ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചത്. ഈ കേന്ദ്രത്തിന്റെ പ്രധാന സവിശേഷത എന്താണ്? ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ്. ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങളും ഇവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ തെളിവുകളും ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നുവെന്നും കരുതിയിട്ടുണ്ട്. അപ്പൊ സ്റ്റാർക്കാറിൽ നിന്ന് നമുക്ക് ലഭിച്ച തെളിവുകൾ എന്തൊക്കെയായിരുന്നു? ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ, മരപ്പണിയുടെ തെളിവുകളുണ്ടായിരുന്നു. പിന്നെ താൽക്കാലികമായിട്ട് വാസസ്ഥലമായി ഉപയോഗിച്ചിരുന്നുവെന്നും കരുതപ്പെട്ടിരുന്ന മേഖലയാണ് സ്റ്റാർക്കാർ ഇംഗ്ലണ്ട്. അടുത്ത മധ്യശിലായുഗ കേന്ദ്രമാണ് സരനൈ ഹർറായി. ഇന്ത്യയിലെയാണ്. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിലെ ഓക്സ്ബോ തടാകത്തിനരികിലാണ് സരനൈ ഹർഹായി സ്ഥിതി ചെയ്യുന്നത്. മധ്യശിലായുഗത്തിന്റെ പ്രധാന സവിശേഷതയായ മൈക്രോലിത്തുകൾ, സൂക്ഷ്മശിലകൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ലഭിച്ച ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ വളരെ പ്രധാനപ്പെട്ട പുരാവസ്തുക്കളാണ്. പുരുഷന്മാരുടെ ഉയരം നൂറ്റി എൺപത് സെന്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം നൂറ്റി എഴുപത് സെന്റിമീറ്ററുമാണ്. വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായിട്ടും കരുതുന്നു. വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
മനുഷ്യജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലഘട്ടമാണ് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ് എന്ന് അറിയപ്പെടുക. നിയോസ് എന്ന് പറഞ്ഞാൽ നവീനം, ലിത്തോസ് എന്ന് പറഞ്ഞാൽ ശില. അപ്പൊ നിയോലിത്തിക് എന്ന് പറഞ്ഞാൽ എന്താ? നവീന ശിലായുഗം. മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ ഗോൾഡൻ ചൈൽഡ് മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിലെ രണ്ട് പ്രധാന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഗോൾഡൻ ചൈൽഡിന്റെ ഏതാണ് ഗ്രന്ഥം? മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥത്തിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? നവീന ശിലായുഗ മാറ്റങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതാണ് താഴെ തന്നിരിക്കുന്നത്. നവീന ശിലായുഗ കാലഘട്ടത്തിലാണ് കൃഷി ആരംഭിച്ചതും മൃഗങ്ങളെ ഇണക്കി വളർത്തുവാനായിട്ടും ആരംഭിച്ചത്. അതുപോലെ മനുഷ്യൻ പുതിയ ഉപജീവന രീതികൾ തേടുവാനായും ആരംഭിച്ചു. ഇനി ആ ഭൂപടം നോക്കിയേ. ഈ ഭൂപടത്തിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിലൊരു പ്രദേശം കണ്ടല്ലോ. ഈ പ്രദേശത്താണ് അവരാദ്യമായിട്ട് കൃഷി ആരംഭിച്ചതെന്നാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഫെർട്ടിയൽ ക്രസന്റ് അല്ലെങ്കിൽ ഫലഭൂഷ്ടമായ ചന്ദ്രക്കല എന്ന് അറിയപ്പെടുന്നു. ഇനി നോക്കിയേ, മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കാനും മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. അന്നത്തെ കാലഘട്ടത്തിൽ ജനസംഖ്യ കൂടുതലായിരുന്നു. മനുഷ്യാധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനയുണ്ടായിരുന്നു. സങ്കീർണമായ സാമൂഹിക സംഘടനമായിരുന്നു. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റങ്ങൾ, ഇവയൊക്കെയാണ് എന്ത് ചെയ്തത്? കൃഷി ആരംഭിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ച മെയിനായിട്ടുള്ള ഘടകങ്ങളായിട്ട് മാറിയത്. ഇനി നോക്കിയേ, ഇവിടെ നവീന ശിലായുഗ കാലത്തെ ആ ഉപകരണങ്ങളുടെ ചിത്രമാണ് തന്നിരിക്കുന്നത് അല്ലേ? ഈ കല്ലുകളൊക്കെ എന്താ? നല്ല മിനുസപ്പെടുത്തിയ കല്ലുപകരണങ്ങൾ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവയുടെ ആകൃതിയും വലുപ്പവും എല്ലാം എന്തായിരുന്നു? വ്യത്യസ്തം ആയിരുന്നു. ഇത്തരം ഉപകരണങ്ങൾ മണ്ണിൽ കൃഷി ചെയ്യാനായിട്ടാണ് മനുഷ്യർ അന്ന് നിർമ്മിച്ചത്. മരം മുറിക്കാനും മണ്ണുഴുതാനും ഒക്കെ ഈ ഉപകരണങ്ങൾ അവരെ എന്ത് ചെയ്തിരുന്നു? സഹായിച്ചിരുന്നു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത അവർക്ക് ഉറപ്പാക്കിയിരുന്നു. കൃഷിയിലൂടെയും കന്നുകാലികളിലൂടെയും അവർക്ക് അന്നത്തേക്കുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ കിട്ടിയിരുന്നു. അതുപോലെ തന്നെ കളിമൺ പാത്രങ്ങളും കളിമണ്ണ് കൊണ്ട് നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ഒക്കെ അവർക്ക് ധാന്യ സംഭരണം സാധ്യമാക്കിയിരുന്നു. കാർഷിക രംഗത്ത് ഒരുപാട് മുൻപോട്ട് വരാനായിട്ട് അവർക്ക് സാധിച്ചു. കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്നും സ്വതന്ത്രരായിട്ടുള്ള ഒരു ഭാഗങ്ങളും ഉണ്ടായിരുന്നു. അവർ കളിമൺ പാത്ര നിർമ്മാണം, നെയ്ത്ത് നിർമ്മാണം, അങ്ങനെ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാനായിട്ട് തുടങ്ങി. അതുകൊണ്ട് കൃഷി മാത്രം എന്നുള്ള ചിന്തയിൽ നിന്ന് മാറി മറ്റു തൊഴിലുകളും എന്ത് ചെയ്യാൻ തുടങ്ങി? സമൂഹത്തിലേക്ക് വരാനായിട്ട് തുടക്ക വരാനായിട്ട് തുടങ്ങി. ഇത് എന്താ? പുതിയൊരു സമൂഹ രൂപീകരണത്തിന് തുടക്കം കുറിച്ചു. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ എല്ലാ അടിസ്ഥാനം ഏത് കാലഘട്ടമാപ്പം? നവീന ശിലായുഗ കാലഘട്ടമാണ് എന്ന് പറയുന്നു. പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോൾഡൻ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവം എന്നാണ് വിശേഷിപ്പിച്ചത്. എന്തുകൊണ്ടാ? ഇന്ന് കാണുന്ന മാറ്റങ്ങളിലേക്ക് വഴിത്തിരിവ് ആയതുകൊണ്ടാണ് എന്ത് നവീന ശിലായുഗ വിപ്ലവം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇനി നമ്മൾ പറയാൻ പോകുന്ന നവീന ശിലായുഗ കാലത്തിന്റെ പ്രത്യേകതകളാണ്. മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു, കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു, കളിമൺ കൊണ്ട് ഇഷ്ടികകൾ നിർമ്മിച്ചിരുന്നു, ഒരുപാട് തൊഴിൽ ഭാഗങ്ങളുണ്ടായി, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ് കൂടുതലായും ഉപയോഗിച്ചിരുന്നത്.
ഇനി നോക്കിയേ, തന്നിരിക്കുന്ന ഭൂപടം നിരീക്ഷിച്ച് നവീന ശിലായുഗ കേന്ദ്രങ്ങളും അവയുടെ രാജ്യങ്ങളുമാണ്. ജെറീക്കോ പാലസ്തീൻ, ജാർമോ വടക്കൻ ഇറാഖ്, അലികോഷ് ഇറാൻ, മെഹർഗഡ് പ്രാചീന ഇന്ത്യ. അപ്പൊ ജെറീക്കോ എവിടെയാണ്? പാലസ്തീനിൽ. ജാർമോ വടക്കൻ ഇറാഖ്, അലികോഷ് ഇറാന്, മെഹർഗഡ് പ്രാചീന ഇന്ത്യ, അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാനിൽ. നവീന ശിലായുഗത്തിൽ റോബർട്ട് ജെ ബ്രേഡ് വുഡാണ് കുർദീഷ് കുന്നുകളിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ടു തരം ഗോതമ്പും കൃഷി ചെയ്തിരുന്നു എന്ന് ഇദ്ദേഹം കണ്ടെത്തി. ആടിനെയും മറ്റു പല മൃഗങ്ങളെയും ഇണക്കി വളർത്തിയിരുന്നതായും കണ്ടെത്തി. ഇവിടുത്തെ വീടുകൾ ചെറു കുടിലുകളായിരുന്നു. കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമായിരുന്നു. മെഹർഗഡ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നവീന ശിലായുഗ കേന്ദ്രം എന്നാണ് മെഹർഗഡ് അറിയപ്പെട്ടിരുന്നത്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളായ മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ഒരു പ്രദേശമാണ് എന്തെന്ന് പറയുക? മെഹർഗഡ്. ഇപ്പോൾ അത് പാകിസ്ഥാനിലാണ് എന്ന് പുരാവസ്തു ഗവേഷകർ കണക്കാക്കപ്പെടുന്നു. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് ആണ് വിളിക്കുന്നത്. എന്താ വിളിക്കുന്നത്? ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇപ്പം നമ്മൾ നവീന ശിലായുഗത്തെക്കുറിച്ചാണ് പഠിച്ചത് അല്ലേ? നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് മൂന്ന് ശിലായുഗങ്ങളെക്കുറിച്ചാണ്. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ലോഹയുഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നതാണ്. ഈ ചാപ്റ്ററിന്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ കാണാം.